എങ്ങനെ ഈച്ചേനെ അകറ്റാം? ഈച്ച ശല്യം ഭയങ്കരമായിട്ട് കൂടി വരും അല്ലേ? നമ്മുടെ അടുക്കളയിൽ, വീട്ടുമുറ്റത്ത്, വീടിന് പരിസരം, പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കളയിലൊക്കെ കണ്ടമാനം ഈച്ച വന്നിട്ട് നമുക്ക് ആകെ ഒരു അസ്വസ്ഥരായിരിക്കുക, എങ്ങനെ നോക്കിയിട്ട് മാറുന്നില്ല അല്ലേ? അപ്പം അതിനെ എങ്ങനെ അകറ്റാം? പെട്ടെന്ന് വളരെ വളരെ സിമ്പിളാണ്. നമ്മളെ വിദ്യയല്ല, ചൈനക്കാരുടെ ഒരു വിദ്യയാണ്. അപ്പം ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ കണ്ട് അത് ഭയങ്കര എഫക്റ്റീവാണെന്ന് തോന്നി. അപ്പോൾ ആ ഒരു ട്രാപ്പ് ഞാൻ വാങ്ങി അതൊരു ചെറിയൊരു വീഡിയോ ആക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, മഴ പെയ്തതോടുകൂടി കോളറ, ടൈഫോയിഡ്, വയറിളക്കം, ഛർദി, മറ്റ് ഫുഡ് പോയ്സണിങ് ഒക്കെ വരാനുള്ള സാധ്യതയാണ് അല്ലേ? നമുക്ക് ഇത്തരം രോഗങ്ങളൊക്കെ പരത്തുന്നത് ഈ ഈച്ചയും കൊതുകുമൊക്കെയാണ്. അപ്പോൾ ഇവയെ അകറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ഒത്തിരി രോഗങ്ങൾ വരാൻ സാധ്യത, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയെ അകറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കാം എന്നൊരു ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് കാണുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടയുടെ മുന്നിലിരിക്കുമ്പം കടയിൽ കയറി ചെല്ലുമ്പം അവിടെ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നു. ചെറിയൊരു A4 size പേപ്പറാണ്. ആ പേപ്പറിൽ ഒത്തിരി പശയുണ്ട്, അതിനകത്ത് കുറേ ഈച്ചകളുടെ ഫോട്ടോയും ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നിറയെ ഈച്ച പറ്റി പറ്റി പിടിച്ചിരിക്കുക, വന്ന് അതിലേക്ക് ആകർഷിക്കുന്ന. നമുക്കറിയാം, ഒരു ഈച്ച വന്നോ പിന്നെ തൊട്ടടുത്ത് ഒത്തിരി ഈച്ചകൾ വരും. അപ്പോൾ അതിനാണ് ആ കുറച്ച് പടങ്ങളുണ്ട്, ഈച്ചയുടെ പടങ്ങൾ ഇതിനകത്തുണ്ട്. ആ പടങ്ങൾ കണ്ടിട്ട് ഈച്ച വരുന്നു, പിന്നെ അതിനകത്ത് ഒട്ടി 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 വീണ് ചത്തുപോവുക ചെയ്യുന്നത്. അപ്പോൾ കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കൊരു എന്താണ് ഒരു 19ഓളം ഈച്ചകൾ, 100-100ഓളം ഈച്ചകൾ വന്ന് ഇതിനകത്തിരിക്കുന്നു. അപ്പോൾ അതും ഞാനൊന്ന് പരീക്ഷിച്ചു. എൻ്റെ വീട്ടിലെ ഇതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ രാവിലെ ചെയ്തതാണ്. രാവിലെ ചെയ്തൊരു 2 മണിക്കൂർ കൊണ്ട് ചുറ്റുമുള്ള ഈച്ചയൊക്കെ ഇതിനകത്ത് വന്ന് പറ്റിപ്പിടിച്ചു. ഇനി നമുക്കിതിനെ നശിപ്പിച്ചാൽ മതി. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടി ഈ ഒരു സാധനം നമുക്ക് നമ്മൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അഥവാ വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ വീടുകളിലൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഭക്ഷണ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഈച്ചയുടെ ശല്യം, ഈച്ചയുടെ സമയമാണ്, അത് പെറ്റ് പെരുകുന്ന സമയമാണ്. ഇത് 2-3 മാസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റു രോഗങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. എഫക്റ്റീവ് ആണെങ്കിൽ ഇത് വാങ്ങാൻ വേണ്ടി ഇതല്ല, ഇതിനോടനുബന്ധിച്ച് മറ്റൊത്തിരി സാധനമുണ്ട്. നമ്മുടെ യെല്ലോ ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, കൃഷിയിടങ്ങളിലൊക്കെ ഈ കായീച്ചേനെയൊക്കെ പിടിക്കാൻ വേണ്ടി കായീച്ച ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനമുണ്ട്. അതിൽ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞക്കണി എന്നാ പറയുക, അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഈച്ച അതിൽ പറ്റി പിടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ അതിലും കുറച്ചുകൂടെ ഒരു എഫക്റ്റീവാണിത്. ഈച്ചയുടെ പടമൊക്കെ നോക്കുമ്പോൾ ഈച്ചകൾ വന്ന് ഓടി ഓടി വന്നതിൽ എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈച്ചനെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നന്ദി, നമസ്കാരം.